അയ്യോ, നമ്മുടെ കുട്ടികൾ രണ്ട് മൂന്ന് വന്നിരിക്കുന്നു. മാഷല്ല. സ്നോമുത്ത് വന്നു, ബാർബി വന്നു, ഫൈസി വന്നു. അസ്സലാമു അലൈക്കും ബാർബി, ഹലോ. സ്നോമുത്തുമണി ഹലോ, ഫൈസി ഹലോ, ഫിറോസി ഹലോ. എന്തൊക്കെയുണ്ട് വിശേഷം? സ്നോമുത്ത് ഞാനുണ്ട്, എനിക്കറിയാം, ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. ബാർബി, സ്നോ ഇപ്പൊ എവിടേക്ക് ചാടിയെന്നാ? ദാ ഇപ്പം കുട്ടി, എൻ്റെ അനിയത്തി കുട്ടികളല്ലേ, എനിക്കറിയാം. ഞാൻ ഓപ്പൺ ചെയ്യണത് ആദ്യം ആ കൈനീട്ടം തന്നങ്ങ് പ്രവേശിക്കുന്നു. ബാർബി ഫൈസി എന്ന് പറയുന്നുണ്ട് സ്നോമുത്ത്. ബാർബി ഇത്തത്ത ഹലോ ഹലോ. മുത്തുമണി ഫുഡടിയൊക്കെ കഴിഞ്ഞ എന്തൊക്കെയുണ്ട് വിശേഷമൊക്കെ? സുഖമല്ലേ എല്ലാവർക്കും? സ്നോമുത്ത് ബാർബി നോട്ടി വന്നപ്പോഴേ എനിക്ക് പറ്റൂല. മാഷല്ല, കണ്ടോ കണ്ടോ, നോട്ടി വന്നപ്പോഴേ നെക്കീന്ന് സ്വത്ത് മണികള്. മാഷല്ല, ബാർബി ചിരിക്കുന്നു. സെയിം ബാർബി. എൻ്റെ അമ്മേ ബാർബി. അയ്യോ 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 അയ്യോ, ഒരു മിനിറ്റ് കേട്ടോ. ആ ഓക്കെ ഓക്കെ ശരി. അഭിജിത്ത്, എൻ്റെ പൊന്നെ, അയ്യേ എന്താ ഇത്ര വേഗം? അയ്യേന്നോ എന്ത് വർത്താനാടാ ചോദിച്ചത് നീയാ? ഫൈസി ഞാനും ചാടിയെന്നോ? സ്നോമുത്ത് എനിക്ക് വയ്യ. എനിക്ക് എൻ്റെ പിള്ളേരെല്ലാം എനിക്കറിയാം ചാടി വരുന്ന. ഇന്റെ വട്ടു ഇണ്ട എവിടെയെന്നാ? വന്നിട്ടില്ല വന്നിട്ടില്ല. അവൻ എവിടെയോ ചുറ്റിക്കറങ്ങി കിടക്കണ്ട. ഫൈസി ഇന്ന് എങ്ങോട്ടാ പോകുന്നത്? ഇത്തട്ട ഓട്ടോ. എൻ്റെ മനസ്സിന് എങ്ങനെ മനസ്സിലായില്ല? ശേ, എങ്ങനെ മനസ്സിലായിടാ എന്നെ? എനിക്കുണ്ടല്ലോടാ മുത്തുമണി, എനിക്ക് മുനിസിപ്പാലിറ്റിയിൽ ഉമ്മച്ചിയുടെ കൂടെ പോകണം. അപ്പോൾ ഉമ്മച്ചിയുടെ കൂടെ കറങ്ങാൻ പോവാണെങ്കിൽ എനിക്കറിയാം ബാർബിക്യൂ ഹട്ടുണ്ട് ഇവിടെ. അവിടെ പോയി ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ടേ നമ്മളിങ്ങോട്ട് വരുള്ളൂ. അതുകൊണ്ട് ഉമ്മി വരണ വരെ. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞു 2:30-ക്ക് കറക്റ്റ് ഇറങ്ങണമെന്നാ. അപ്പം ഞാൻ 1 മണിക്ക് എന്നാ ചാടിയേക്കാം, ലൈവിലേക്ക് ചാടിയേക്കാന്ന് ഓർത്തു. സ്നോമത്ത് വട്ടാന്ന് വിളിക്കുന്ന സ്നോമത്ത് ഇത്തത്തെ സുഖമല്ലേ? അൽഹംദുലില്ലാ മുത്തണി, സുഖമായിട്ട് അടിച്ചു പൊളിച്ചു പോണു. കഴിച്ചോന്ന് ചോദിച്ചു. കഴിച്ചൂടാ, കഴിച്ചു കഴിച്ചു. നിന്നാ ഇന്ന് ചിക്കനും പിന്നെ എന്നായിരുന്നു, ഉപ്പുമാവും ചിക്കനും ഞാൻ കഴിച്ചു. വേറെ സ്പെഷ്യലൊന്നും ഞാൻ കഴിച്ചില്ല. സ്നോമത്തെ എല്ലാവരും കഴിച്ചോ, സുഖമല്ലേ എന്ന് പറയണ്ട. അഭിജിത്ത് you told 2:30. എടാ ചെക്കാ, നീ പറയണ കേക്ക, 2:30-ന് എനിക്ക് വേറെ കറങ്ങാനൊക്കെ പോകാനുണ്ടോ? എനിക്ക് ഫുഡ് അടിക്കാൻ പോണം, എനിക്ക് തൊടുപുഴ മൊത്തം ചുറ്റാൻ പോണം. അപ്പൊ അതിനു മുമ്പ് നിങ്ങളെയൊക്കെ ഒന്ന് ബിൻഷാദ് എന്റെ പൊന്നെ, ഇത് എവിടെയാ എവിടെയാ? എന്തൊക്കെയുണ്ട് വിശേഷം? സ്നോമുത്ത് ആ ബിൻഷാദില്ലേ, അവനാണെങ്കിൽ പാവം പെണ്ണ് ഇട്ടാണ്ട് എടാ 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 കോഴിക്കുഞ്ഞെ, എനിക്കറിയാം നീ ഇങ്ങോട്ട് വന്നതിന്റെ ഉദ്ദേശം എന്നാന്ന്. ഇവൻ തൊടുപുഴ കേട്ടോടാ. അന്ന് നമ്മളെ നമ്മുടെ വാഗമൺ ട്രിപ്പില്ലേ, അതിനകത്ത് ഉണ്ടാ പിൻഷാദാട്ടോ ഇവന്. എടാ ഫുഡൊക്കെ കഴിച്ചോ? ബാർബി ഇത്താത്താന്നോ? എന്ത് പണി, എന്ത് മുത്തുമണി വിശേഷമൊക്കെ? സ്നേഹത്തിൽ ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ക്ലാസ് പോണില്ല, ഫ്രണ്ടിന് വയ്യ, അതുകൊണ്ട് വീട്ടിൽ പോവും. ഇന്നപ്പോ പോയില്ലായിരുന്നോടാ? ഓ, അപ്പൊ ഇടയ്ക്ക് ക്ലാസ് ഒക്കെ കട്ട് ചെയ്ത് വരുമൊക്കെ ചെയ്യാല്ലേ? ഫൈസി ഇത്തത്തെ ഞാൻ ജോൾസിനാണ്, മുഖം കണ്ട് ലക്ഷണം പറഞ്ഞു. എനിക്കറിയാം ഈ മേക്കപ്പ് കണ്ടപ്പോ നിനക്ക് മനസ്സിലായിന്ന്, എനിക്കറിയാം നിന്നെ. ബാർബി ഇത്തത്തെ എന്താ കമന്റ് വായിക്കാത്തേന്നോ? അയ്യോ ഞാൻ കമന്റ് വെച്ചല്ലോ. എവിടെ കമന്റ് ഇട്ടത്? എവിടെയാ മുത്തേ? അല്ല ഞാൻ കണ്ടിട്ടുണ്ടാവൂലടാ. കണ്ടെങ്കി ആ ബാർബിയുടെ കമന്റ് ഞാൻ വായിക്കാണ്ടിരിക്കോ? അല്ല കണ്ടിട്ടുണ്ടാവൂലടാ മുത്തുമണി. നോക്കട്ടെ കേട്ടോ. Abhijith go at 3 o'clock. ഡാ മലയാളം പറയടാ, മലയാളം പറയടാ. നൂർദീൻ, നൂർദീൻ ഹായ്, ഹലോ. ജിന്നെ, കൽബിലെ ജിന്നെ അറിഞ്ഞോ? നമ്മുടെ ഏഞ്ചൽ മുത്തില്ലേ നമുക്കൊക്കെ വേണ്ടിയിട്ട്, നമ്മുടെ ഇവിടുത്തെ മുത്തുമണികൾക്കൊക്കെ വേണ്ടിയിട്ട് അടിപൊളി ഒരു കവിത കമന്റിൽ ഇട്ടിട്ടുണ്ട്. ജിന്ന് വരണതേ പറയാൻ ഞങ്ങൾ വിചാരിച്ചിരിക്കുമായിരുന്നു. ജിന്ന് മാത്രമേ ഇനി കാണാത്തേ ഉള്ളൂ, ബാക്കി എല്ലാവരും കണ്ടിട്ടുണ്ട്. ഒന്ന് പോയി നോക്കണം കേട്ടോ. ഹായ്, അസ്സലാമു അലൈക്കും. മിൻഷാദ ഇവിടെ ഉണ്ടെന്ന്. ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ നീയാ? ഫൈസി ജിന്നെ ഹായ് എന്ന് പറയുന്നുണ്ട്. ബാർബി ഹായ് പറയുന്നുണ്ട്. സ്നോമത്തി ബിൻഷാദ ആരാന്ന്? എടാ ബിൻഷാദ ആരാന്ന് വെച്ചാ വാഗമൺ ട്രിപ്പില്ലേ, അതിനകത്ത് നമ്മുടെ ഒരു ബാച്ചിലറാന്ന് പറയല്ലേ, അവനാണ് ബിൻഷാദ്. അഭിജിത്ത് ഹലോ ഫൈസി എന്ന് പറയുന്നുണ്ട്. ബിൻഷാദ് നാണം കെടുത്തല്ലേട്ടോ. ഇല്ല ഇല്ല ഇല്ല, നിന്നെ ഞാൻ പിള്ളേർക്ക് പരിചയപ്പെടുത്തി കൊടുത്തതാണ് മിൻഷാദ്. നിന്നെ ഏതെങ്കിലും എവിടെങ്കിലും ഒക്കെ. നൂറുദ്ദീൻ ആയി പറയുന്നുണ്ട്. ഫൈസി ബാർബി പോവാണോന്ന്. എങ്ങോട്ട് പോണു ബാർബി മുത്തേ? സ്നോമത്ത് ചിരിക്കണ്ട. അഭിജിത്ത് സ്നോ ഇവിടെ ഇല്ല ഇന്നെന്നോ? സ്നോ ഇവിടെ ഇല്ല ഇന്നെന്നോ? സ്നോ ഇവിടെ ഉണ്ട്, വാടാ എന്നാ. സ്നോ ഇവിടെ തന്നെയുണ്ട്. ഡാ അഭിജിത്തെ, ഭരണി ചേച്ചി എന്തെടുക്കണു? ഞങ്ങളുടെയൊക്കെ അന്വേഷണം പറയണം കേട്ടോ. നൂർദീനെ ഹായ്, ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് അടിയൊക്കെ കഴിഞ്ഞോ? ഫൈസി അഭിജിത്തിന് ഹായ് പറയണ്ട്. കൽബിലച്ചിന്റെ like sub and support. Pin ചെയ്തു, പിൻ ചെയ്തു മുത്തുമണി. അയ്യോ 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 അയ്യോ. അതാരാടാ? കെ കെ ചിർമല്. ചെറിയ എന്തോ കുറവ്, കൂടുതലില്ലാന്ന്. ഒരു 5 വയസ്സ് കുറവാ. പുതിയ ആളായർന്ന പെട്ടെന്ന് ക്ലിക്കായത്. കുറച്ച് ദിവസം ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങൾക്കും കുറഞ്ഞോളൂ. നൂറുദ്ദീൻ ഹലോ എന്ന് പറയുന്നുണ്ട്. സ്നോമത്ത് അഭിജിത്തെ ഞാനുണ്ടെന്ന് പറയുന്നുണ്ട്. സ്നോമത്ത് ജിന്നിനെ വിളിക്കുന്നുണ്ട്. എയറോ? എയർ 5541. Hi hello Barbie.
അല്ലേലും നമ്മളെ ആരും കാണില്ല എന്നാ. എൻ്റെ കൊച്ചിനെ ഞാൻ കണ്ടു കേട്ടോ, എനിക്കറിയാം നിന്നെ ഞാൻ കാണാണ്ടിരിക്കൂല. എയർ എന്താണ് പേരെന്നാ? താസാടാ താസ. എയറിന്റെ പേരെന്താ, സ്ഥലം എവിടെയാ? പുതിയ ആളാന്ന് മനസ്സിലായി. ഒന്ന് സബ് ചെയ്തേക്ക് മുത്തുമണി. അഭിജിത്ത് ചേച്ചി ഇന്നലെ ക്യൂട്ടിക്ക് നല്ല തെറി പറഞ്ഞു ഫുഡടി കപ്പിൾസ്കാർ. അവർ അവൻ വീട്ടിൽ പോകും, അത്ര നേരം അവനക്ക് അടി കിട്ടുന്ന. ഡാ വിട്ടുകളടാ അഭിജിത്ത്, അങ്ങനത്തെ കേസൊക്കെ വിട്ടുകള. നമുക്കതൊന്നും നമുക്ക് നമ്മുടെ ഈ ഒരു കുറച്ച് നല്ല ആളുകളൊക്കെ ആയിട്ട് എനിക്ക് അവനെ കാണാനും പറ്റില്ല, അതാ പ്രശ്നമായത്. അല്ലെങ്കിൽ അവനോട് ഹായ് പറയായിരുന്നു, ഇപ്പൊ എനിക്ക് അവനെ കാണാനും പറ്റില്ല. അല്ല, ഇന്നലെ നീ കണ്ടായിരുന്നോ? കമന്റ് കണ്ടായിരുന്നോ? ആ കുഴപ്പമില്ല, നീ ഡിലീറ്റ് ചെയ്യല്ലേ ബെടക്കൂസ, നീ ഡിലീറ്റ് ചെയ്യല്ലേ, അത് അവിടെ കിടന്നോട്ടെ. വായിച്ച് കഴിഞ്ഞിട്ട് അവൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്കണു. സ്നോമത്ത് ഇത്തത്ത സനാന്റെ എന്നടാ പാടെന്താന്നോ? സനാൻ എടാ സ്നോമത്ത് അതെന്താന്നാ? സനാന്റെ പഠിത്തം എന്തായിരുന്നു വല്ലോണോ? അഭിജിത്ത് സ്നോ ആണോ ഉണ്ടോ എന്ന് പറഞ്ഞിട്ട്. ഫൈസി ഇത്തത്തെ തൊണ്ട അടഞ്ഞിരിക്കുവാണെങ്കിലും ഞാനൊന്ന് പാടാൻ ശ്രമിച്ചു. ഷോർട്സ് ഇട്ടിട്ടുണ്ട്, മൂക്കടപ്പാണ്, അതുകൊണ്ട് നന്നാവാൻ വഴിയില്ല. നീ ഇട്ടായിരുന്ന ഷോർട്സ്? അല്ല ഞാൻ പോയി നോക്കിക്കോളാട്ടോടാ, ലൈവ് കഴിയുമ്പോൾ പോയി നോക്കിക്കോളാട്ടോ. സ്നോമത്ത് ചിരിക്കണ്ട്. സ്നോമത്ത് അഭിജിത്ത് മാണ്ട ഇച്ച്. അതെ അതെ അതെ, നമുക്ക് നല്ല നല്ല ആളുകളുണ്ടല്ലോടാ, പിന്നെ എന്തിനാടാ. മുഹമ്മദ് ഇത്തത്തെ ഫുഡ് കഴിക്കാൻ ഒരു 500 രൂപ തരുമോ പ്ലീസ് എന്ന്. അതേതാ അത്? എന്തുവാ നിനക്ക് എങ്ങനെ എന്നെ കണ്ടിട്ട് 500 രൂപ ചോദിക്കാൻ തോന്നി? ഞാനിവിടെ ഒരു 1000 രൂപ തെണ്ടിക്കൊണ്ടിരിക്കുക ഒരു ഷോളിന് വേണ്ടിയിട്ട്. അപ്പം നിനക്ക് എന്നോട് 500 കുഴപ്പമില്ലടാ, നീ വെയിറ്റ് ചെയ്യ, എൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടട്ടെ, അപ്പം നിനക്ക് ഞാൻ അയച്ചു തരാം കേട്ടോ. ഇപ്പൊ ഡോളർ ബട്ടൺ ഉണ്ടെങ്കിൽ നിന്നെ ഇങ്ങോട്ട് ഒരു 1000 ഇടിപ്പിക്കായിരുന്നു ഇങ്ങോട്ട്. അഭിജിത്ത് സ്നോ എന്നാ നീ സൊൽട്രെ മ്യൂട്ടൽ, സ്നോ എന്നാ നീ സൊൾട്രെ മ്യൂട്ടൽ. ഏയ് ഇവൻ്റെ ഒരു തമിഴ്. ഏറെ വീട് എവിടാ, എന്നാ പരിപാടി, മുടി മറക്കി തങ്കമേ, ഹൃദയത്തിൽ ഒരിടം തരുമോ? അയ്യേ അയ്യേ അയ്യേ, ഇത് എന്ത് പാടാ ഇത്. എടോ 2026 കുറച്ചും കൂടെ മുമ്പോട്ട് വരണം, കുറച്ചും കൂടെ മുകളിലേക്ക് കയറി വരണം. ഏറെ ഹുസൈർ മലപ്പുറം. ഹായ് ഹുസൈറെ, മലപ്പുറം ഉള്ള ആൾക്കാരാലേ. മാഷല്ലാ. മുഹമ്മദ് ഇത്തത്തെ ഫുഡ് കഴിക്കാൻ ഒരു 500 രൂപ. പാ പാടാന്ന് ഇല്ല, ഇന്ന് രാവിലെ വന്ന് പിച്ചക്കാരിക്ക് പോലും കൊടുത്തിട്ടില്ല. എന്ത് വാടാ ഇതാ. സ്നോമത്ത് ഇത്തത്തെ അടിപൊളി ചോക്ലേറ്റ് ഉണ്ട്, എനിക്ക് വേണം എനിക്ക് വേണം എനിക്ക് വേണം, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, നീ തൊടുപുഴയ്ക്ക് ഇച്ചേട്ട് ഇങ്ങോട്ട്. ബാർബി കാണണ്ട ഇത്താത്താന്ന്. എടാ ഞാൻ കണ്ടില്ല ബാർബി, ഇങ്ങനെ പിണങ്ങല്ലേട്ടാ മുത്തണി, ഞങ്ങളുടെ കുട്ടിയല്ലേ നീ. എന്ത് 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 വർത്താനി പറഞ്ഞ? ഇത്തത് കണ്ടില്ല, അതുകൊണ്ടാ. കണ്ട നിന്റെ നമ്മുടെ മക്കളുടെ കമൻസ് കണ്ട ഞാൻ വിട്ട് കളയുകയില്ല, അത് മിസ്സായിപ്പോയി, അതുകൊണ്ടാട്ടോ. ഏറെ നിന്റെ ഏജ് എത്രയാന്നാ? എന്ത് എന്ത് ചോദ്യം ഏറെ. ഞാൻ പറയൂല എൻ്റെ പ്രായം, ഞാൻ പറയൂല, എന്നെ കൊന്നാലും ഞാൻ പറയൂല. കൽവിലെ ചിന്ന കവി എവിടെയെന്ന്? ആടെ 2:30 ആവാൻ നോക്കിക്കുക ചിന്നുമുത്ത്, കിടന്നുറങ്ങി കാണുമായിരിക്കും.